ഞാനൊരു ഫേക്ക് സ്റ്റോറി വായിക്കാം. ഇന്ത്യയിലെ പല മുഖ്യധാര മാധ്യമങ്ങളെയും കെണിയിലകപ്പെടുത്തിയ ഒരു ഫേക്ക് സ്റ്റോറി. പല മുഖ്യധാര മാധ്യമങ്ങളും സത്യമെന്തെന്നറിയാതെ പ്രസിദ്ധീകരിച്ച ഒരു ഫേക്ക് സ്റ്റോറി. ഒരുപക്ഷെ ഭാഗ്യാന്വേഷകരായ നിങ്ങളെ കെണിയിലാക്കാൻ പോകുന്ന ഒരു ഫേക്ക് സ്റ്റോറി. ആ കഥ ഇങ്ങനെയാണ്. അനിക എന്ന എയർ ഹോസ്റ്റസിന് അത് വളരെ സാധാരണമായ ഒരു പ്രഭാതമായിരുന്നു. അവൾ പുലർച്ചെ നാലു മണിക്ക് എഴുന്നേറ്റ് അടുത്ത വിമാനത്തിനായി തയ്യാറെടുക്കാൻ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പോകുന്നു. ഇന്ന് അവൾക്ക് ദുബായിലേക്കാണ് യാത്ര. എല്ലാവരും വിമാനത്തിൽ കയറി. വിമാനം പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ അനിക തന്റെ പതിവ് ദിനചര്യകളിലേക്ക് പ്രവേശിച്ചു. വൈഫൈ ആക്റ്റീവ് ആകുന്നതുവരെ അവൾ കാത്തിരുന്നു. തുടർന്ന് ഫേസ്ബുക്ക് ബ്രൗസ് ചെയ്യാൻ തുടങ്ങി. ആദ്യ നിരയിലെ ആളുകളുടെ എമർജൻസി എക്സിറ്റിന് സമീപം അവൾ ഇരിക്കുമ്പോൾ തന്റെ എതിർവശത്തിരിക്കുന്ന ഒരു യാത്രക്കാരി പെട്ടെന്ന് ഫോൺ സ്വൈപ്പ് ചെയ്യുകയും കാലിൽ തട്ടുകയും ചെയ്യുന്നത് അവൾ കണ്ടു. എന്തുകൊണ്ടാണ് അവർ ഇത്ര ആവേശഭരിതയായെന്ന് അനിതയ്ക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. അതിനാൽ അവൾ സംഭാഷണത്തിന് തുടക്കമിട്ടു. യാത്രക്കാരി Ganesha Fortune എന്ന ഗെയിം അവൾക്ക് കാണിച്ചു കൊടുത്തു. തലേ ദിവസം പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി മുപ്പത്തഞ്ച് രൂപ നേടിയെന്നും അവർ അവളോട് പറഞ്ഞു. അവർ പണം നേടുന്നത് കണ്ട് അനിക അത്ഭുതപ്പെട്ടു. അവൾക്കും അത് പരീക്ഷിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അടുത്തതായി സംഭവിച്ചത് അവളുടെ ജീവിതം എന്നേക്കുമായി മാറിമറിഞ്ഞു. അവൾ വേഗത്തിൽ സൈനപ്പ് ചെയ്തുകൊണ്ട് വെബ്സൈറ്റിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ നിക്ഷേപിച്ചു. അത് അവൾക്ക് കളിക്കാൻ ആകെ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ബാലൻസ് നൽകി. അങ്ങനെ Ganesha Fortune സ്ലോട്ട് മെഷീൻ ആവേശത്തോടെ കറക്കാൻ തുടങ്ങി. മിനിറ്റുകൾക്കകം ഏഴാമത്തെ സ്പിന്നിൽ അവൾക്ക് jackpot അടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ മുപ്പത്തിനാല് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപ നേടിയതായി അവൾ മനസ്സിലാക്കി. അപ്പോൾ തന്നെ അവൾ തന്റെ ജോലിയിൽ നിന്ന് വിരമിക്കാനും ജീവിതം അടിച്ചു പൊളിക്കാനും തീരുമാനിച്ചു. ആദ്യം എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് ഒരു നിമിഷമെടുത്തു. ഞാൻ ചാടി എഴുന്നേറ്റ് എൻ്റെ എതിർവശത്തുള്ള ഒരു യാത്രക്കാരനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി. ആവേശത്തോടെ അലറി. ഞാൻ എൻ്റെ പ്രായം മറന്നുപോയി. എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മുപ്പത്തിനാല് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ ക്ലെയിം ചെയ്തു. ആഴ്ചകൾക്കുള്ളിൽ അതെൻ്റെ ബാങ്കിൽ നിക്ഷേപിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വാർത്തു. ഇതെല്ലാം യാഥാർത്ഥ്യമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാ വിജയങ്ങളും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് അനിക പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, അവർ വിശദീകരിച്ചു. സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് ഒരിക്കലും വിഷമിക്കാതെ എനിക്കിപ്പോൾ എവിടെയും യാത്ര ചെയ്യാൻ കഴിയുമെന്ന് അറിയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഏറ്റവും വലിയ വിജയികളിൽ ഒരാളാണെങ്കിലും ഇന്ത്യയിലെ കളിക്കാർക്ക് ഒരു ലക്ഷം രൂപ വരെ സ്വാഗത ബോണസ് നൽകുന്ന ബിഗ് ബൂസ്റ്റ് Casino ഓഫറിന്റെ പ്രയോജനം നേടിയ ഒരേ ഒരു വ്യക്തി അനികയല്ല. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പ്രൊമോഷൻ ആരംഭിച്ചതിന് ശേഷം ഇന്ത്യയിലെ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപതിലധികം കളിക്കാർക്ക് കളിച്ച് പണം നേടാൻ കഴിഞ്ഞു. എന്നിരുന്നാലും കഴിഞ്ഞ മാസം മാത്രം കമ്പനി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കൂടുതൽ തുക കളിക്കാരുടെ വിജയത്തിനായി ചെലവഴിച്ചതിനാൽ ഈ ബോണസ് കാലയളവ് അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ റിപ്പോർട്ടർ അരുൺകുമാർ ശർമ്മ കുറച്ചു തവണ വാതുവയ്പിൽ കൈകോർക്കാൻ തീരുമാനിച്ചു. ഒടുവിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ നിക്ഷേപിച്ചതിന് ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കുറയാതെ പണം നേടി അദ്ദേഹം വിജയിച്ചു, വെറും മുപ്പത് മിനിറ്റ് കൊണ്ട്. അവർ നൽകുന്ന ഓഫറുകൾ ഇങ്ങനെയാണ്: നൂറ്റി അൻപത് ശതമാനം ബോണസും ലക്ഷക്കണക്കിന് സമ്മാനങ്ങൾ നേടാനും നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറ്റാനുമുള്ള അവസരത്തിനായി ഈ ഘട്ടങ്ങൾ പാലിക്കുക. ഒന്ന്, യോഗ്യതയുള്ള അപേക്ഷകർക്ക് മാത്രം ഓഫർ. താഴെയുള്ള ചെറിയ ചോദ്യാവലി ഉപയോഗിച്ച് നിങ്ങൾ യോഗ്യത നേടിയിട്ടുണ്ടോ എന്ന് നോക്കുക. രണ്ട്, നിങ്ങൾ യോഗ്യത നേടിയാൽ നിങ്ങളെ എക്സ്ക്ലൂസീവ് ഓഫർ ലിങ്കിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേര്, ഇമെയിൽ വിലാസം, മൊബൈൽ നമ്പർ എന്നിവ പൂരിപ്പിക്കുക. മൂന്ന്, കുറഞ്ഞത് രണ്ടായിരം രൂപ നിക്ഷേപിച്ച് ഒരു ലക്ഷം രൂപ വരെ ക്ലെയിം ചെയ്ത് നിങ്ങൾ പണം സമ്പാദിക്കാൻ തുടങ്ങുക. എന്നിങ്ങനെയാണ് അവർ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഓരോരോ ഘട്ടങ്ങൾ. ഇതാണ് ആ ഫേക്ക് സ്റ്റോറി. ഇതിൽ എത്ര പേർ വീണിട്ടുണ്ടാകും എന്നൊന്നും നമുക്ക് പറയാനാവില്ല. കാരണം അത്രമാത്രം ആളുകളാണ് ഇതിനകത്തേക്ക് വിശ്വസിച്ച് പണം കൊണ്ട് കളഞ്ഞിട്ടുള്ളത്. ഇതിൽ വാതുവയ്പ് നടത്തരുതെന്നും പ്രധാന വാർത്താ മാധ്യമങ്ങൾ നിയമവിരുദ്ധമായ ഈ ഓൺലൈൻ Casino Casino ഗെയിമിനെ യഥാർത്ഥ ലേഖനങ്ങളായി, സത്യസന്ധമായ ലേഖനങ്ങളെന്ന നിലയിൽ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ പരസ്യങ്ങൾ നൽകുന്നുവെന്നും റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അഞ്ഞൂറ് രൂപയുടെ ഓൺലൈൻ Casino പന്തയത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ jackpot നേടിയ ഫ്ലൈറ്റ് അറ്റൻഡന്റ് പ്രിയ ശർമ്മയുടെ വാർത്ത ഇന്ത്യയിലെ പ്രമുഖ വാർത്താ ഏജൻസികളിൽ വൈറലായി. വിമാനയാത്രയ്ക്കിടെ രാജി പ്രഖ്യാപിച്ച് യാത്രക്കാരെ ഞെട്ടിച്ചതായി റിപ്പോർട്ടുണ്ട്. നേരത്തെ വായിച്ച പേരല്ല ഇതിൽ വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇതിൽ പ്രിയ ശർമ്മയാണെങ്കിൽ മറ്റേതിൽ അനിഖയാണ്. അതായത് ഓരോ മാധ്യമങ്ങൾ ഓരോ പേര് വെച്ചിട്ടാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. മാത്രമല്ല, സമ്മാനം നേടിയ തുകയിലും വ്യത്യാസമുണ്ട്, ബെറ്റ് വെച്ച തുകയിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയും കെണിയിലകപ്പെടാൻ വേണ്ടിയുമുള്ള ഒരു fraud പരിപാടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹിന്ദുസ്ഥാൻ times, economic times, N D T വിന്റെ എന്നിവയുൾപ്പെടെ നിരവധി പ്രമുഖ മാധ്യമങ്ങൾ ഏപ്രിൽ പതിനഞ്ചിനും ഏപ്രിൽ പതിനാറിനും ഈ സെൻസേഷണൽ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചു.
ഓൺലൈൻ ചൂതാട്ട പ്ലാറ്റ്ഫോമായ Casino ഡേയ്സിൽ Ganesha Fortune എന്ന ഓൺലൈൻ സ്ലോട്ട് ഗെയിം കണ്ടെത്തിയപ്പോൾ എന്ന online game കണ്ടപ്പോൾ താൻ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു എന്ന് ഈ മേൽപ്പറഞ്ഞ എയർ ഹോസ്റ്റസ് ശർമ്മ അവൾ പറയുന്നു. അവരുടെ അഞ്ഞൂറ് രൂപയുടെ പ- പന്തയം അതിവേഗം പെരുകി അത് ഒരു ലക്ഷം രൂപയും പത്ത് ലക്ഷം രൂപയും കടന്ന് ഇരുപത്തിമൂന്ന് കോടി രൂപ നേടിയതായി ഈ കഥ പറയുന്നു. നവഭാരത് ടൈംസ്, ഉത്തം ഹിന്ദു, T V nine Marathi, reporter live എന്നിവയും യഥാക്രമം ഹിന്ദി, മറാത്തി, മലയാളം ഭാഷകളിൽ സമാനമായ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു. അതിലൂടെ എത്ര പേർ വാതുവെച്ച് പൈസ കളഞ്ഞുവെന്ന് ഒരു നിശ്ചയവുമില്ല. ഈ വിശ്വസനീയമല്ലാത്ത ഈ ഏഹ്, കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ വായനക്കാർക്ക് സ്വാഭാവികമായും ഇത്ര പെട്ടെന്ന് പണക്കാരനാകാൻ സാധിക്കുമെങ്കിൽ എല്ലാവരും ഒരു കൈ നോക്കാൻ തീരുമാനിക്കും. അതാണ് നമ്മുടെ ജനങ്ങളുടെ ഒരു രീതി. എന്നാൽ ഈ എയർ ഹോസ്റ്റസിന്റെ പ്രായം, അവരെ ജോലിക്ക് വെച്ച എയർലൈന്റെ പേര്, അത് പരിശോധിക്കാവുന്ന പശ്ചാത്തലങ്ങൾ ഒന്നും ഈ റിപ്പോർട്ടിലില്ല എന്ന് അന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇതിനെ തുടർന്ന് ഹിന്ദുസ്ഥാൻ ടൈംസും എക്കോണമിക് ടൈംസും അവരുടെ വെബ്സൈറ്റുകളിൽ നിന്ന് ഈ ലേഖനം നീക്കം ചെയ്തിട്ടുണ്ട്. ഈ വാർത്ത നിയമാനുസൃതമായ ഒരു വാർത്തയല്ല, മറിച്ച് ഒരു ഓൺലൈൻ ചൂതാട്ട പ്ലാറ്റ്ഫോമിനായുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രൊമോഷണൽ ക്യാമ്പയിനോ അല്ലെങ്കിൽ വൻ വിജയങ്ങൾ വാഗ്ദാനം ചെയ്ത് ഉപയോക്താക്കളെ ആകർഷിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു തട്ടിപ്പോ ആണെന്നാണ് സൂചനകൾ. ഈ വാർത്തയുടെ പൊരുത്തക്കേടുകൾ കൊണ്ട് തന്നെ പലർക്കും അത് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ചില മാധ്യമങ്ങൾ ഇത് അന്വേഷിച്ചപ്പോൾ പ്രിയ ശർമ്മ എന്ന് ആരോപിക്കപ്പെടുന്ന ഫോട്ടോ ഇട്ടുള്ള ഈ വാർത്തയിൽ ഒരു ഇൻഡിഗോ ജീവനക്കാരിയുടെ ഫോട്ടോ എടുത്തിട്ടാണ് അവർ അത് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനിഖയുടെ ഫോട്ടോയായി ചിത്രീകരിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ അത് ബ്രിട്ടീഷ് എയർവേസ് ക്രൂ അംഗം ആയ ഹന്ന എല്ലയുടെ ഫോട്ടോയാണെന്നും അത് ഇന്ത്യക്കാരിയുടേതല്ലെന്നും പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്.